ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും DAS STORIESന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളെ ഇന്നത്തെ യാത്ര എന്ന് പറയുന്നത് മൂന്നാർ, മറയൂർ, kanthalloor എന്നീ സ്ഥലങ്ങളാണ് പോകുന്നത്. ഇതിനായിട്ട് നമ്മൾ പോകുന്നത് തത്വമസി ട്രാവൽസിൻ്റെ കൂടെയാണ്. അതിൻ്റെ പ്രൊപ്പറേറ്ററായ ശബരികണ്ണൻ്റെ ട്രാവൽ ഏജൻസിയാണ് തത്വമസി ട്രാവൽസ്. അദ്ദേഹത്തിൻ്റെ കൂടെയാണ് നമ്മുടെ ഇന്നത്തെ യാത്ര. നമ്മൾ ആദ്യം പോകുന്നത് മൂന്നാർ, മറയൂർ സ്ഥലങ്ങളാണ്. അവിടുത്തെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. തുടർ ഭാഗങ്ങൾ അടുത്ത വീഡിയോയിലേക്ക് വരാം. കാരണം വീഡിയോ വളരെ ലെങ്തി ആവാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ ഓരോ വിശേഷങ്ങളും നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം. നിങ്ങൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമ്മൾ വീഡിയോ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഭാരത് ബെൻസിൻ്റെ എ സി പുഷ് ബാക്ക് ബസ്സിലാണ് ഇന്നത്തെ യാത്ര.
പൂജവെപ്പിനുള്ള വിനോദയാത്ര മൂന്നാറ്, മറയൂർ, kanthalloor.
പുലർച്ചെ നാലാം മുക്കാലിന് ഇരിഞ്ഞാലക്കുട നിന്ന് യാത്ര ആരംഭിച്ചു. ഞങ്ങൾ വഴിയരികിൽ പാർക്ക് ചെയ്ത് ഭക്ഷണം കഴിക്കാൻ നിർത്തിയിരുന്നു. അങ്ങനെ എല്ലാവരും രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കാര്യങ്ങൾ കഴിച്ചിട്ട് വീണ്ടും യാത്ര തുടങ്ങും. നല്ല ഭംഗിയുള്ള സ്ഥലമാണ് മൂന്നാർ. പോകുന്ന വഴിയിൽ കണ്ട കാഴ്ചകളൊക്കെ നല്ല മലമടക്കുകൾ, അങ്ങനെ ദൂരെ കാണുന്ന ചായ ചെടികളും കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഒരു തണുത്ത അന്തരീക്ഷമാണ്. ഞങ്ങളിപ്പോൾ മൂന്നാർ എത്തി. അവിടെ ബോട്ടണിക്കൽ ഗാർഡൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. അകത്ത് കിടക്കണമെങ്കിൽ ഫീസുണ്ട്. അകത്ത് കാണുന്ന കുറേ കാഴ്ചകളൊക്കെ കണ്ടു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ അവിടെ നിന്ന് വീണ്ടും യാത്ര തുടർന്നു. മറയൂർക്കാണ് ഇനിയുള്ള യാത്ര. യാത്ര ചെയ്യുമ്പോൾ ഛർദ്ദിക്കുന്ന ആൾക്കാരെ വെച്ചാൽ പ്രത്യേകം ശ്രദ്ധിക്കണം. അതിനുള്ള ടാബ്ലറ്റുകളും അതുപോലത്തെ ചെറുനാരങ്ങ കാര്യങ്ങളൊക്കെ കയ്യിൽ കരുതുന്നുണ്ടാവും. അതുകൊണ്ടമാനം Hair pin വളവുകളൊക്കെ ഉണ്ട്. ഇതിൽ യാത്ര ചെയ്യുമ്പോൾ നമ്മുടെ ഇയർ ബാലൻസ് തന്നെ ശരിക്കും ഒരു ഇതായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഛർദ്ദിക്കാൻ ഇട വരും. അപ്പോൾ അതൊക്കെ സേഫ്റ്റിയൊക്കെ നിങ്ങൾ കൈ പിടിക്കണം. ഇതൊക്കെ നോക്കിയേ, നല്ല അടിപൊളിയായിട്ടുള്ള സ്ഥലമല്ലേ കാണാനായിട്ട്. ഈ പച്ച പുൽത്തകിടി കൂടെ വരുന്ന വഴികളും അതുപോലെ തന്നെ മേഘങ്ങളൊക്കെ മലയിൽ മുകളിൽ മുട്ടി നിൽക്കുന്ന നല്ല ഭംഗിയുള്ള മൂന്നാറും അതുപോലെ തന്നെ മറയൂരും കാന്തല്ലൂരൊക്കെ നമുക്ക് കാണേണ്ട കാഴ്ചകൾ തന്നെയാണ്. പോകുന്ന വഴിയിൽ ഞങ്ങൾ ലഞ്ച് കഴിക്കാനായിട്ട് ഒരു സൈഡിൽ നിർത്തിയിട്ടുണ്ട് കേട്ടോ. ലഞ്ച് കഴിച്ചു. നല്ല ചോറും അതുപോലെ തന്നെ സർലാസ്, ചിക്കൻ കറി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എന്നാൽ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമുണ്ട്, മോര് കറി ഉണ്ടായിരുന്നു. അടിപൊളി മോര് കറി, കാളൻ എന്ന് പറയും. അതുപോലെ തന്നെ സാമ്പാർ, ഈ ഐറ്റംസ് എല്ലാം ഉണ്ട്. പുളിഞ്ചി ഇതൊക്കെ കൂട്ടി ഇത് ശബരികണ്ണൻ്റെ ടീമുകളാണ്, വൈഫ് അതുപോലെ അങ്ങനെയുള്ള മകനൊക്കെയാണ് അതിൽ സപ്ലൈ ചെയ്യാൻ നിൽക്കുന്നത്. അവരൊക്കെ സപ്ലൈ ചെയ്തുകൊണ്ട് നല്ല അടിപൊളി ഭക്ഷണം നമ്മൾ കഴിച്ചു. അപ്പോൾ സന്തോഷത്തോടു കൂടി എല്ലാവരും ഒന്ന് ആസ്വദിച്ച് ഭക്ഷണം കഴിച്ചു. അതുകൊണ്ട് ഞങ്ങൾ വീണ്ടും യാത്ര തുടരണം അവിടെ നിന്ന്.
നമ്മളിപ്പോൾ വന്നേക്കണത് മൂന്നാറ്, മറയൂർ, kanthalloor. ഇപ്പോൾ ഉള്ളത് നമ്മൾ മൂന്നാറാണ് ഉള്ളത്.
തേയില കൊളുന്തുകൾ അവിടെ പുറകിലെ ഒരു കൊട്ടയ വെച്ചിട്ട് സ്ത്രീകൾ നുള്ളുന്നത് കാണാം കേട്ടോ വഴിയരികിലൊക്കെ. യാത്രയിലുടനീളം Hair pin വളവുകളാണ് കേട്ടോ വഴികളൊക്കെ. അങ്ങനെ ഒരുപാട് വളവും തിരിവൊക്കെ കയറിയിട്ടാണ് മുകളിലേക്ക് എത്തണമെങ്കിൽ. നല്ല ഭംഗിയുള്ള സ്ഥലമാണ് മൂന്നാർ, അതുപോലെ തന്നെ മറയൂർ, കാന്തല്ലൂരൊക്കെ. നമ്മൾ ഇന്ന് പോകുന്നത് തത്വമസി ട്രാവൽസിൻ്റെ കൂടെയാണ് കേട്ടോ.
അവരുടെ ടൂർ പാക്കേജിൻ്റെ കൂടെ ഇന്നത്തെ യാത്ര നല്ല ഭംഗിയുള്ള പ്രകൃതി ദൃശ്യങ്ങളൊക്കെ നമുക്ക് സമ്മാനിച്ചുകൊണ്ട് നമ്മുടെ കാലാവസ്ഥയൊക്കെ വളരെ അനുകൂലമായിരുന്നു. നല്ല ഒരു കൂളിങ്ങും തണുപ്പൊക്കെ കൂടി വരുന്നുണ്ട്. അങ്ങോട്ട് കയറുന്തോറും തണുപ്പ് കൂടുന്നുണ്ട്. രാത്രിയായിരിക്കും കൂടുതൽ തണുപ്പ് വരുന്നത്. അതുപോലെ തന്നെ പകൽ സമയങ്ങളിൽ തണുപ്പ് കുറവായിരിക്കും. അപ്പോൾ നമ്മൾ പോകുമ്പോൾ സ്വെറ്റർ കാര്യങ്ങളൊക്കെ കയ്യിൽ കരുതി കഴിഞ്ഞാൽ നന്നായിരിക്കും. അതുപോലെ തന്നെ ചെവി മറയ്ക്കാനുള്ള എന്തെങ്കിലും ഉണ്ടെങ്കിൽ നല്ലതാണ്. ചെവിയിലേക്ക് തണുപ്പടിക്കാതിരിക്കാൻ നല്ലതാണ്.
ഇപ്പോൾ ഉള്ളത് നമ്മൾ മൂന്നാറാണ് ഉള്ളത്. മൂന്നാറ് നമ്മുടെ അരി അരിക്കൊമ്പനെ കൊണ്ടുവന്ന വഴിയാണത് കാണുന്നത്. ഈ ബാക്ക് സൈഡൊക്കെ ഫുള്ള് കാണുക, തേയിലത്തോട്ടൊക്കെ കണ്ട നല്ല മനോഹരമായ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാൻ പറ്റിയ സ്ഥലമാണ്.
അടുത്ത ട്രിപ്പുകളൊക്കെ നമ്മളൊക്കെ ഓടിക്കാൻ ഇനി
അടുത്ത ട്രിപ്പിന് പോകുന്നത് അടുത്ത രാമേശ്വരമാണ്. ഒക്ടോബർ മൂന്ന് നാലഞ്ച് രാമേശ്വരം. അത് കഴിഞ്ഞാൽ ഒക്ടോബർ പത്തൊമ്പതാം തീയതി തിരുപ്പതി ഒക്കെയാണ് പോണത്.
ഇപ്പോൾ നമ്മൾ പോകുന്ന വഴിയിൽ മൂന്നാർ തന്നെ ചെറിയൊരു വാട്ടർഫാൾസിൻ്റെ അടുത്ത് എത്തിയിട്ടാണ്. കാണാൻ നല്ല ഭംഗിയാണ്. ചെറിയൊരു വെള്ളച്ചാട്ടമുണ്ട് അവിടെ. അതുപോലെ തന്നെ അതിൻ്റെ സൈഡിൽ സാധനങ്ങളൊക്കെ വിൽക്കുന്നുണ്ട് കടകളിൽ. വഴിയരികിൽ കാണുന്ന കടകളിലൊക്കെ ഫ്രൂട്ട്സുകൾ ചെത്തി വെച്ചിട്ടുണ്ട്. അതുപോലെ മാങ്ങ, ലൂബിക്ക, അതുപോലെ തന്നെ ഉപ്പിലിട്ട കുറേ വിഭവങ്ങളൊക്കെ ഉണ്ട് അവിടെ. അതൊക്കെ വാങ്ങിച്ച് കഴിക്കണമെങ്കിൽ കഴിക്കാം. അതുപോലെ തന്നെ എവിടെ നോക്കിയാലും ചോളമാണ്. ചോളം പുഴുങ്ങി പ്രത്യേക രീതിയിൽ അവർ ഉപ്പും കുരുമുളക് പൊടിയൊക്കെ വിതറിയിട്ട് ഒരു പ്രത്യേക ടേസ്റ്റാണ് ചോളമൊക്കെ. വഴിയരികിൽ സർവീസ് നടത്തുന്ന കേരള ട്രാൻസ്പോർട്ട് കണ്ടു കേട്ടോ.
Wonder where this fairy came from. She's from heaven.
രാത്രി അടിപൊളി ക്യാമ്പ് ഫയർ ഉണ്ടായിട്ടോ. ഞങ്ങളുടെ ക്യാമ്പിൻ്റെ താമസിക്കുന്നതിൻ്റെ അടുത്ത് ഞങ്ങൾ താമസിച്ച ഒരു ഹോട്ടലിലാണ്. അതിൻ്റെ അടുത്ത് തന്നെ നല്ല ക്യാമ്പ് ഫയർ സെറ്റ് ഉണ്ടായിരുന്നു. നമുക്കിഷ്ടമുള്ള പാട്ടുകളൊക്കെ ഇട്ട് ആടി പാടി അതുപോലെ തന്നെ ഡാൻസൊക്കെ ചെയ്ത് ഞങ്ങൾ ശരിക്കും അങ്ങോട്ട് അർമാദിച്ചു.
She starts to dance. Oh, mystical, magical, beautiful queen of the night. Ooh, Shiva by her side. I know that's right. Ah.
രാത്രിയിലത്തെ ഡിന്നറിന് ശേഷം ഞങ്ങൾ മറയൂർ പോകാൻ നേരം വെളുത്ത് തയ്യാറെടുക്കുകയായിരുന്നു. ഞങ്ങൾ താമസിച്ച ഹോട്ടലാണത്. ഇതിനടുത്ത് കുളിക്കാനായിട്ട് നല്ലൊരു സ്വിമ്മിംഗ് പൂളുണ്ട്, പൈസ കൊടുക്കണം. നേരത്തെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റാണ് ഈ കാണുന്നത്. ഇതൊക്കെ കഴിച്ച് ഉപ്പുമാവ്, കടലക്കറി, ചപ്പാത്തി ഇതൊക്കെ കഴിച്ച് ഞങ്ങൾ ഇനിയിപ്പോൾ മറയൂർക്ക് യാത്ര തിരിക്കുന്നത്.
ട്രക്കിംഗ് ആണ് പോകുന്നത്. നമ്മളിപ്പോൾ പോകുന്നത് മറയൂര് കാന്തല്ലൂരാണ് കറക്കം.
ട്രക്കിങ്ങിന് പോലെ അടിച്ചുപൊളിക്കല്ലേ? പോകുന്ന വഴിയൊക്കെ ഓഫ് റോഡ് ഉണ്ടോ. ഈ കാണുന്ന നിരപ്പായ സ്ഥലം മാത്രമേ ഉള്ളൂ. പിന്നെ അങ്ങോട്ട് എത്തുന്തോറും ഓഫ് റോഡുകളാണ്. നമ്മളിപ്പോൾ സാൻഡൽ കാടുകൾ കാണാൻ പോകുന്നത്.
കാണുന്നതാണ് ചന്ദനം. ചന്ദനം ഗവൺമെന്റ് ഗവൺമെന്റിന്റെ ചന്ദനത്തിൻ്റെത്.
ഫുള്ള് ചന്ദനമാണല്ലേ?
തത്വമസിയുടെ കൂടെ യാത്ര ചെയ്ത വിശ- വിശേഷം എന്താ?
നല്ല അടിപൊളിയാണ്, നല്ല കെയറിങ് ആണ്.
നമ്മൾ മറയൂർ തന്നെ വേറെ വാട്ടർഫോൾസ് കാണാനായിട്ടാണ് യാത്ര തിരിക്കുന്നത് കേട്ടോ. ജീപ്പിൽ തന്നെ ഓഫ് റോഡാണ് സ്ഥലങ്ങളൊക്കെ.
ആദ്യമായിട്ട് തന്നെ തത്വമസി ടൂർസ് ആൻഡ് ട്രാവൽസിന് ഒരു നന്ദി രേഖപ്പെടുത്തുകയാണ്.
Very good. എന്താ കാരണം?
ആ, ഇത് ഞാൻ ഫസ്റ്റ് ടൈമാണ് ഈ ട്രാവൽസിൽ യാത്ര ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ ഇവരുടെ കെയർ നല്ല കെയറാണ്. പിന്നെ ആദ്യമായിട്ട് അപ്രീഷിയേറ്റ് ചെയ്യേണ്ടത് നമ്മൾ ഇതിൻ്റെ ഡ്രൈവർ നല്ല സൂപ്പർ ഡ്രൈവറാണ്. അയാൾ വളരെ കെയർ ആയിട്ട് തന്നെ വണ്ടി ഓടിക്കുന്നു. പിന്നെ സ്റ്റാഫിൻ്റെ എല്ലാ പെരുമാറ്റങ്ങളും നല്ല പെരുമാറ്റങ്ങളാണ്. അതുപോലെ തന്നെ ഫുഡ് ഒരു രക്ഷയില്ല. കാലത്ത് നമുക്ക് ഇന്നലെ കിട്ടിയ നല്ല ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നു. അതുപോലെ ഉച്ചക്കലത്തെ ലഞ്ച് നല്ലായിരുന്നു, വൈകിട്ട് കുഴപ്പമില്ലായിരുന്നു. ഇപ്പം ഇന്നത്തെ നല്ല ഫുഡാണ്. പിന്നെ ഇവർ കാഴ്ചകളിൽ നമ്മുടെ ഇതിൻ്റെ ഗൈഡ് ഉണ്ടല്ലോ, ഗൈഡ് എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരുന്നുണ്ട്. ആള് ഒരു സ്ഥലത്ത് ചെല്ലുന്നതിന് മുമ്പായിട്ട് നമുക്കൊരു ബ്രീഫ് പിക്ചർ അവർ ആ പുള്ളി തരുന്നുണ്ട്. ഇന്ന സ്ഥലത്താണ് നമ്മൾ പോകുന്നത്, അവിടെ എത്ര സമയം, അവിടെ ഇന്ന കാണാനുണ്ട്, അങ്ങനെയുള്ള കാഴ്ചകളുടെ കാര്യങ്ങളെല്ലാം പറഞ്ഞു തരുന്നതുകൊണ്ട് നമുക്ക് പാസഞ്ചേഴ്സിന് ഒരു കുഴപ്പമില്ല, ഒരു പ്രശ്നവുമില്ല.
ഇത് മറയൂരിനടുത്ത് കീഴാന്തൂർ എന്നുള്ള സ്ഥലത്തുള്ള വാട്ടർഫാൾസ് ഉണ്ടാ. ചെറിയൊരു വാട്ടർഫാൾസ് ആണ്. നമ്മുടെ അതിരപ്പള്ളി പോലെ അത്ര ശക്തമല്ല, എന്നിരുന്നാലും നല്ല രീതിയിൽ വെള്ളമൊക്കെ വരുന്നുണ്ട്. നമുക്കതിന് താഴെ നിന്ന് കുളിക്കാനൊക്കെ പറ്റും. നല്ല തണുപ്പുണ്ട്. ശരിക്കും ഒരു അതിരപ്പള്ളി ചെന്നൊരു പ്രതീതിയാണ് ഇവിടെ വന്നു കഴിഞ്ഞാൽ. എങ്ങനെയുണ്ട് തത്വമസിയുടെ ഫുഡ്? കൊള്ളാം, അടിപൊളിയാണോ?
ഒക്കെ സൂപ്പറാ.
സൂപ്പറായി അല്ലേ? വെരി ഗുഡ്, അടിപൊളി.
എല്ലാം സൂപ്പറാ. തീൻ ബസ്, എ സി ബസ്, ഒറ്റ ചൂടില്ല.
അതെ, വെരി ഗുഡ്.
ആർക്ക് ചൂടില്ല.
നിങ്ങൾ പുലിയാണ് കേട്ടാ, രണ്ട് പുലിക്കുട്ടികളാണത്. അടിപൊളി. ഇവരൊക്കെയാണ് അതിന്റെ പാചകത്തിന്റെ ആൾക്കാര്. നല്ല ഫുഡല്ലേ മാഷേ? അടിപൊളി. ഇത് ക്രെഡിറ്റ് ഇവർക്കാണ് കേട്ടാ. തത്വമസി ട്രാവൽസിന്റെ കൂടെയുള്ള യാത്ര എങ്ങനെയുണ്ട് ചേട്ടാ?
അടിപൊളിയാണ്. അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ വളരെ നല്ലതാണ്. ഫുഡ്, എസ്പെഷ്യലി ഫുഡ്, ഗംഭീര ഫുഡാണ്.
അപ്പൊ എല്ലാവരും ഈ വീഡിയോ കണ്ടില്ലേ? എല്ലാവർക്കും ഇഷ്ടമായില്ലേ? ഇവിടുത്തെ പ്രകൃതി ദൃശ്യം കാര്യങ്ങളൊക്കെ, മൂന്നാറ് മറയൂരത്തെ പ്രകൃതി ദൃശ്യങ്ങൾ ഒരുപാട് ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ തന്നെ കാന്തല്ലൂർ അടുത്ത ഭാഗങ്ങളിൽ വരുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഇതുപോലുള്ള ടൂർ പാക്കേജുകൾ തത്വമസി ട്രാവൽസ് ഒരുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇപ്പോൾ ആഗ്രഹം ഉണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. വളരെ കെയർഫുൾ ആയിട്ടുള്ളതും നല്ല സ്വാദിഷ്ടമായ ഭക്ഷണവും അതുപോലെ തന്നെ നല്ല അടിപൊളി ബസ്, മറ്റേ ഭാരത് ബെൻസിന്റെ A C full coverage bus, ആ ബസ്സിലേക്കാണ് യാത്ര. അടിപൊളി ടൂർ പാക്കേജുകൾ ഒരുക്കുന്നുണ്ട്. നിങ്ങൾക്ക് പോകാൻ താല്പര്യം ഉണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ നമ്പറായി കോൺടാക്ട് ചെയ്യാം. നമ്പർ ഞാൻ വീഡിയോ താഴെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ തൽക്കാലം ഇപ്പോൾ നിർത്തുന്നത്. അടുത്ത നെക്സ്റ്റ് പാർട്ട് ഇതിൻ്റെ അടുത്ത എപ്പിസോഡിൽ വരുന്നതായിരിക്കും. അപ്പോൾ തുടർന്ന് കാണാം. അതുവരെയ്ക്കും ബൈ.